ആഗോള വിപണികളിൽ ട്രംപിന്റെ വ്യാപാര യുദ്ധ നടപടികൾ വലിയ തോതിലുള്ള ചാഞ്ചാട്ടമാണ് പോയ വാരവും സൃഷ്ടിച്ചത്. സംഭവബഹുലമായ വാരത്തിൽ വൈൽഡ് സ്വിംഗ്സ് എന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിലുള്ള പ്രകടനമാണ് യു എസ് സൂചികകൾ നടത്തിയത്. ബ്ലാക്ക് മൺഡേ ആവർത്തിക്കുമോ എന്ന ആശങ്കകളും പ്രവചനങ്ങളും തുടർന്നപ്പോൾ ഇൻട്രാഡേയിൽ ശക്തമായി മുന്നേറിയും ആ നേട്ടം കൈവിട്ടും സൂചികകൾ ചാഞ്ചാടി. ഒടുവിൽ തൊണ്ണൂറ് ദിവസത്തേക്ക് താൽക്കാലികമായി അഡീഷണൽ താരിഫ് നിർത്തലാക്കുന്നുവെന്ന ട്രംപിന്റെ പ്രഖ്യാപനം സൂചികകളിൽ ശക്തമായ കരുത്ത് നൽകി. അതേസമയം ചൈനയെ തന്നെയാണ് അമേരിക്ക ഉന്നം വെക്കുന്നത് എന്നതിന് ഇപ്പോൾ കൂടുതൽ വ്യക്തതയും വന്നിരിക്കുന്നു. നൂറ്റി നാൽപ്പത്തിയഞ്ച് ശതമാനം താരിഫാണ് ചൈനയ്ക്കുമേൽ ചുമത്തിയത്. മറുപടിയായി നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ചൈനയും പ്രഖ്യാപിച്ചു. എന്നാൽ ഈ അനിശ്ചിതത്വങ്ങൾ തുടർന്നപ്പോൾ യു എസിന് മറ്റൊരു വെല്ലുവിളി കൂടി ഉയർന്നു. നിക്ഷേപകർ വലിയ തോതിൽ യു എസ് ബോണ്ട് വിറ്റഴിച്ചു തുടങ്ങി. സാധാരണയായി വിപണികളിൽ ഇക്വിറ്റി മാർക്കറ്റിൽ ഇത്തരം ചാഞ്ചാട്ടം ഉണ്ടാവുകയാണെങ്കിൽ ബോണ്ടിനെ ആശ്രയിക്കുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇത്തവണ ആ പതിവ് തെറ്റി. U S ten year treasury yield നാല് പോയിന്റ് അഞ്ച് ഒന്ന് ശതമാനത്തിലേക്ക് കുതിച്ചു. ഇത് തന്നെയാണ് താരിഫിൽ നിന്നും പിന്നോട്ടില്ല എന്ന ട്രംപിന്റെ പിടിവാശിയിൽ അല്പം അയവ് വരുത്തിയത്. രസകരമായ കാര്യം, ചൈനയ്ക്ക് ഏകദേശം എഴുന്നൂറ്റി അറുപത് ബില്യൺ ഡോളറിന്റെ നിക്ഷേപമാണ് യു എസ് ബോണ്ടുകളിലുള്ളത്. നാടകീയമായ ഇത്തരം സംഭവ വികാസങ്ങൾക്ക് ശേഷം അമേരിക്കൻ സൂചികകൾ പ്രതിവാര അടിസ്ഥാനത്തിൽ നേട്ടം തന്നെയാണ് കൈവരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിന് ശേഷമുള്ള ഏറ്റവും മികച്ച കുതിപ്പാണ് S and P five hundred പ്രകടമാക്കിയത്. സൂചികയുടെ വീക്കിലി ഹൈയും വീക്കിലി ലോയും തമ്മിലുള്ള വ്യത്യാസം രണ്ടായിരത്തി ഇരുപത് മാർച്ചിന് ശേഷം ആദ്യമായാണ് രേഖപ്പെടുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിന് ശേഷമുള്ള ഏറ്റവും മികച്ച നേട്ടം nasdaq സൂചികയിലും പ്രകടമായി. ഏഴ് പോയിന്റ് രണ്ട് ഒൻപത് ശതമാനം നേട്ടം nasdaq സൂചികയും അഞ്ച് പോയിന്റ് ഏഴ് ശതമാനം നേട്ടം S and P five hundred സൂചികയും രേഖപ്പെടുത്തി. നാല് പോയിന്റ് ഒൻപത് അഞ്ച് ശതമാനമാണ് dowjones സൂചികയിലുണ്ടായ പ്രതിവാര നേട്ടം. നാല് സെഷനുകൾ മാത്രമുണ്ടായിരുന്ന ആഭ്യന്തര വിപണിയും താരിഫ് മരവിപ്പിച്ചു എന്ന വാർത്തയോട് പോസിറ്റീവായി തന്നെയാണ് പ്രതികരിച്ചത്. ഇതോടെ വെള്ളിയാഴ്ച ശക്തമായ തിരിച്ചുവരവ് ബെഞ്ച്മാർക്ക് സൂചികകളിൽ കണ്ടു. എങ്കിലും പ്രതിവാര അടിസ്ഥാനത്തിൽ പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനത്തിന്റെ നേരിയ ഇടിവ് പ്രകടമായിരുന്നു. ഒരു ശതമാനത്തോളം നഷ്ടമാണ് nifty ബാങ്ക് സൂചികയിലുണ്ടായത്. തുടർച്ചയായ രണ്ടാം തവണയും പലിശ നിരക്ക് കുറച്ച ആർ ബി ഐയുടെ ധനനയ യോഗമാണ് പോയ വാരം ആഭ്യന്തര വിപണിക്ക് നിർണായകമായത്. ഇതോടെ കൺസ്യൂമർ ഡിമാൻഡ് ഉയരുമെന്ന പ്രതീക്ഷയിൽ കൺസ്യൂമർ ഡ്യൂറബിൾ ഓഹരികൾ ബൈയിങ് ഇൻട്രസ്റ്റ് കടന്നുവന്നു. ഒടുവിൽ നാല് ശതമാനത്തോളം മുന്നേറ്റം ഉണ്ടാക്കിക്കൊണ്ട് കൺസ്യൂമർ ഡ്യൂറബിൾ സൂചിക ഔട്ട് പെർഫോമൻസ് നടത്തി. പ്രതീക്ഷിച്ചതിലും കുറഞ്ഞ നമ്പറുകൾ പുറത്തുവിട്ട ടി സി എസും ഒപ്പം മറ്റ് I T ഓഹരികളും പൊതുവെ വിൽപ്പനാ സമ്മർദ്ദത്തിലായി. ഇതോടെ പ്രതിവാര അടിസ്ഥാനത്തിൽ മൂന്ന് ശതമാനത്തോളം ഇടിവിലേക്ക് I T സൂചികയും നീങ്ങി. എങ്കിലും നാല് ശതമാനം നഷ്ടം പ്രകടമാക്കിയ റിയൽറ്റി സൂചികയാണ് ഏറ്റവും ഇടിവ് സൂചികകളിൽ രേഖപ്പെടുത്തിയത്.
nifty സൂചിക twenty day E M A ആയ ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരം ലെവലിൽ റെസിസ്റ്റൻസ് നേരിട്ടതായി കാണാം. ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരം മറികടന്ന് സൂചികയ്ക്ക് സസ്റ്റെയിൻ ചെയ്യാൻ സാധിച്ചാൽ ഇരുപത്തി മൂവായിരത്തി നാനൂറ് വരെ കുതിച്ചേക്കാമെന്നാണ് റെലിഗയർ ബ്രോക്കിംഗിലെ അനലിസ്റ്റ് അജിത് മിശ്ര പറയുന്നത്. ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറിലാണ് ഇമ്മീഡിയറ്റ് സപ്പോർട്ട് ഉള്ളത്. എച്ച് ഡി എഫ് സി സെക്യൂരിറ്റീസിലെ നന്ദിത് ഷാ പറയുന്നത് nifty അതിന്റെ ട്വന്റി ഡേ ഇ എം ഐയിൽ ടച്ച് ചെയ്തതിനാൽ ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ് ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ് ലെവലുകൾ നിയർ ടേം സപ്പോർട്ടായി ആക്ട് ചെയ്യുമെന്നാണ്. ഇരുപത്തി മൂവായിരം ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറാണ് ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് ആയി പ്രവർത്തിക്കുക. ഡെയിലി ചാർട്ടിൽ Nifty twenty one day E M എക്ക് അടുത്തായി റെസിസ്റ്റൻസ് നേരിട്ടിട്ടുണ്ട്. ഇരുപത്തി മൂവായിരം എന്ന ലെവലിന് മുകളിൽ nifty ക്ക് സസ്റ്റെയിൻ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ സൂചികയുടെ ട്രെൻഡ് ബെയറിഷ് ആയേക്കുമെന്നാണ് എൽ കെ പി സെക്യൂരിറ്റീസിലെ രൂപക് ദേ പറയുന്നത്. ഡൗൺ സൈഡിൽ ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അൻപതിലാണ് ശ്രദ്ധിക്കേണ്ട സപ്പോർട്ട്. ഈ സപ്പോർട്ട് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ബെയറിഷ് ആകാനുള്ള സാധ്യത കൂടുതലാണ്. മറിച്ച് ഇരുപത്തി മൂവായിരം മറികടക്കാനായാൽ ഇത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് എന്ന ലെവലിലേക്ക് കുതിക്കാൻ കാരണമായേക്കുമെന്നും ദേ വ്യക്തമാക്കുന്നു. എച്ച് ഡി എഫ് സി സെക്യൂരിറ്റീസിലെ നാഗരാജ് ഷെട്ടിയുടെ അഭിപ്രായം കൂടി നോക്കാം. nifty ഡെയിലി ചാർട്ടിൽ ഒരു അപ്പർ ആൻഡ് ലോവർ ഷാഡോ ഉള്ള നെഗറ്റീവ് ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത്. ഇത് അപ്സൈഡിലേക്ക് മൊമെന്റമാണ് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ രണ്ട് സെഷനിലുള്ള പ്രൈസ് ആക്ഷൻ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് എന്ന ലെവലിലേക്കുള്ള ബോട്ടം റിവേഴ്സലിനെയാണ് സൂചിപ്പിക്കുന്നതെന്നും നാഗരാജ് ഷെട്ടി പറഞ്ഞു വെക്കുന്നു. സൂചികയുടെ അണ്ടർലൈങ് ട്രെൻഡ് ശക്തമാണ്. ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറിലാണ് nifty യിൽ ശ്രദ്ധിക്കേണ്ട റെസിസ്റ്റൻസ്. എന്നാൽ അടുത്ത അപ്സൈഡ് മൂവ്മെന്റ് ഉണ്ടാകുന്നതിന് മുൻപ് സൂചികയിൽ ഒന്ന് രണ്ട് സെഷനുകൾ കൺസോളിഡേഷൻ ഉണ്ടായേക്കാമെന്നും ഷെട്ടി പറയുന്നു. ബജാജ് ബ്രോക്കിംഗ് റിസർച്ചിലെ അനലിസ്റ്റുകൾ പറയുന്നത് സൂചിക അതിന്റെ കീ സപ്പോർട്ട് സോണായിരുന്ന ഇരുപത്തിരണ്ടായിരത്തി നാനൂറ് ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് സോണിനടുത്ത് നിന്ന് ശക്തമായ ഗ്യാപ്പ് ഓപ്പണിംഗ് ആണ് നൽകിയത് എന്നാണ്. ഇത് സൂചിപ്പിക്കുന്നത് ഈ അടുത്തുണ്ടായിരുന്ന ഇടിവ് അവസാനിച്ചുവെന്നും ഓവർസോൾഡ് സോണിൽ നിന്നും റിക്കവറി ഉണ്ടാകുന്നു എന്നുമാണ്. എങ്കിലും വരും സെഷനുകളിൽ സൂചിക ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് ഇരുപത്തി മൂവായിരത്തി അൻപത് റേഞ്ചിനുള്ളിൽ സൈഡ് വേസ് ആയി മൂവ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നും അനലിസ്റ്റുകൾ വ്യക്തമാക്കുന്നു. കൺസോളിഡേഷൻ ഫേസിലും സൂചികയിൽ നല്ല വോളറ്റിലിറ്റി പ്രതീക്ഷിക്കാം. ഇരുപത്തി മൂവായിരത്തി അൻപത് മറികടക്കാനായാൽ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത് വരെയും സൂചിക പോയേക്കാം. ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ് ഇരുപത്തിരണ്ടായിരം എന്ന സോണിൽ സപ്പോർട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. അംബേദ്കർ ജയന്തിയോടനുബന്ധിച്ച് ഏപ്രിൽ പതിനാല് തിങ്കളാഴ്ച വിപണി അവധിയാണ്. മൂന്ന് ദിവസത്തെ ലോങ് വീക്കെൻഡിന് ശേഷമാണ് ആഭ്യന്തര വിപണി വ്യാപാരം ആരംഭിക്കുക. മാത്രമല്ല, ഏപ്രിൽ പതിനെട്ടിന് ദുഃഖവെള്ളി പ്രമാണിച്ചുള്ള അവധി കൂടി വരുന്നതിനാൽ മൂന്ന് സെഷനുകൾ മാത്രമായിരിക്കും വരുന്ന ആഴ്ചയിൽ ഉണ്ടാവുക. മാക്രോ തലത്തിൽ C P I W P I കണക്കുകളും ഇമ്പോർട്ട് എക്സ്പോർട്ട് കണക്കുകളും ശ്രദ്ധേയമാകും. ഏപ്രിൽ പതിനഞ്ച് ചൊവ്വാഴ്ചയാണ് ഈ ഡാറ്റകൾ വരുന്നത്. തുടർന്ന് ഏപ്രിൽ പതിനെട്ട് വെള്ളിയാഴ്ച പതിവ് പോലെ ഫോറക്സ് റിസർവ് കണക്കുകളും അറിയാൻ സാധിക്കും. ഏപ്രിൽ നാലിന് അവസാനിച്ച ആഴ്ചയിൽ ഇന്ത്യയുടെ കരുതൽ ശേഖരം പത്ത് പോയിന്റ് എട്ട് ബില്യൺ ഡോളർ ഉയർന്ന് അറുന്നൂറ്റി എഴുപത്തിയാറ് ബില്യൺ ഡോളറിലേക്ക് എത്തിയിട്ടുണ്ട്.
കോർപ്പറേറ്റ് തലത്തിൽ I R E D A, Angel One, Waaree Renewable Technologies, Wipro, H D F C A M C, H D F C Life Insurance, Infosys, H D F C Bank, I C I C I Bank, Yes Bank എന്നീ കമ്പനികളുടെ നാലാം പാദ ഫലങ്ങളാണ് നിക്ഷേപക ശ്രദ്ധ കൂടുതൽ ആകർഷിക്കുക. ചൊവ്വാഴ്ച ഇന്ന് റിസൾട്ട് വരുന്ന ഓറിയന്റ് സിമന്റ് ഓഹരികളിൽ ചലനമുണ്ടായേക്കാം. കൂടാതെ ഏപ്രിൽ പതിനഞ്ചിന് റിസൾട്ട് പ്രഖ്യാപിക്കുന്ന Hathway Cables, I C I C I General Insurance, I C I C I Prudential Life Insurance, I R E D A എന്നീ ഓഹരികളും ശ്രദ്ധിക്കാവുന്നതാണ്. റിസൾട്ട് കൂടാതെ ഏപ്രിൽ പതിനാലിന് ക്രിസിൽ ലിമിറ്റഡ് ഓഹരികളുടെ ഫൈനൽ ഡിവിഡൻഡ് നൽകുന്ന റെക്കോർഡ് ഡേറ്റ് ആണ്. ഓഹരി ഒന്നിന് ഇരുപത്തി ആറ് രൂപയാണ് ഡിവിഡൻഡായി നൽകുക. ഹെക്സാവെയർ ടെക്നോളജീസ് ലിമിറ്റഡും ഇന്ററിം ഡിവിഡൻഡ് പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ എക്സ് ഡിവിഡൻഡ് ഒപ്പം റെക്കോർഡ് ഡേറ്റ് ഏപ്രിൽ പതിനഞ്ചിനാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അഞ്ച് രൂപ എഴുപത്തി അഞ്ച് പൈസയാണ് ഇടക്കാല ലാഭവിഹിതമായി നൽകുന്നത്. മെസഗോൺ ഡോക്കും മൂന്ന് രൂപ ഡിവിഡൻഡ് നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. റെക്കോർഡ് ഡേറ്റ് വരുന്നത് ഏപ്രിൽ പതിനാറാണ്. സനോഫി കൺസ്യൂമർ ഹെൽത്ത് കെയർ നൽകുന്ന final dividend record date April പതിനേഴ് വ്യാഴാഴ്ചയാണ്. അൻപത്തി അഞ്ച് രൂപയാണ് ഡിവിഡൻഡായി നൽകാൻ നിശ്ചയിച്ചിരിക്കുന്നത്. ഈ ഓഹരികളിലും മൂവ്മെന്റ് പ്രതീക്ഷിക്കാം. യു എസ് വിപണിയിൽ ഏപ്രിൽ പതിനാറിന് വരുന്ന core retail sales, retail sales കണക്കുകൾ നിർണായകമാണ്. ഒപ്പം അന്നേ ദിവസം ഫെഡ് ചെയർമാൻ ജെറോം പവലിന്റെ പ്രസ്താവനയും പുറത്തുവരും. അമേരിക്കയുടെ നിലവിലെ സാഹചര്യത്തിൽ പവലിന്റെ പ്രസ്താവന കൂടുതൽ പ്രാധാന്യമർഹിക്കുന്നുണ്ട്. പതിനേഴ് വ്യാഴാഴ്ച വരുന്ന ഇനിഷ്യൽ ജോബ്ലെസ് ക്ലെയിം ഡാറ്റയും ശ്രദ്ധിക്കപ്പെടും. കൂടാതെ വെള്ളിയാഴ്ച ജെ പി മോർഗൻ അടക്കമുള്ള മേജർ ബാങ്കുകൾ നാലാം പാദ ഫലങ്ങൾ പുറത്തുവിട്ടതോടെ ക്യൂ ഫോർ ഏർണിംഗ് സീസണ് ആരംഭം കുറിച്ചിട്ടുണ്ട്. അതിനാൽ കമ്പനികളുടെ നാലാം പാദ ഫലങ്ങളും നിക്ഷേപകർ ഉറ്റുനോക്കും. സ്മാർട്ട് ഫോണുകൾ, കമ്പ്യൂട്ടറുകൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ എന്നിവയെ താരിഫിൽ നിന്നും ഒഴിവാക്കുമെന്ന അപ്ഡേഷനാണ് ഏറ്റവും പുതിയതായി ട്രംപ് അഡ്മിനിസ്ട്രേഷനിൽ നിന്നും വരുന്നത്. നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ചുമത്തിയ ചൈനയ്ക്ക് പോലും ഈ എക്സംഷൻ അനുവദിച്ചിട്ടുണ്ട് എന്നതാണ് മറ്റൊരു പ്രത്യേകത. സെമി കണ്ടക്ടർ, സോളാർസെൽ പോലുള്ള പല ഇലക്ട്രോണിക് കോമ്പണൻസിനും മുൻപ് എക്സംഷൻ പറഞ്ഞിരുന്നു. ഗാഡ്ജറ്റുകളുടെ വില അതിശക്തമായി കുതിക്കുമെന്ന് ടെക് കമ്പനികളുടെ ആശങ്കകൾ വർദ്ധിച്ച സാഹചര്യത്തിലാണ് ഈ തീരുമാനം. ഇത് തീർച്ചയായും ആപ്പിൾ, എൻവിഡിയ, മൈക്രോസോഫ്റ്റ് ഓഹരികളിൽ വരുന്ന സെഷനിലെ പ്രകടനത്തിൽ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. എക്സംഷനുമായി ബന്ധപ്പെട്ട അപ്ഡേഷനുകൾ വരും ആഴ്ചയിൽ വ്യക്തമാക്കുമെന്നും ട്രംപ് പറഞ്ഞിട്ടുണ്ട്. ഇത് വിപണികൾക്ക് മുന്നേറ്റം നൽകാനുള്ള സാധ്യത തുറക്കുന്നുണ്ട്. തിങ്കളാഴ്ചയിലെ ആഗോള വിപണിയുടെ പ്രകടനവും ചൊവ്വാഴ്ച വ്യാപാരം ആരംഭിക്കാനിരിക്കുന്ന ആഭ്യന്തര വിപണിയെ സ്വാധീനിക്കും. മൂന്ന് സെഷനുകൾ മാത്രമുള്ള വാരത്തിൽ വെള്ളിയാഴ്ച രേഖപ്പെടുത്തിയ momentum നിലനിർത്താനാകുമോ എന്നതാണ് ഇനി ശ്രദ്ധിക്കേണ്ടത്. വിപണിയുടെ കൂടുതൽ പ്രീ market അപ്ഡേറ്റ്സുമായി തിങ്കളാഴ്ച വീണ്ടും കാണാം.